മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇപ്പോൾ നടക്കുന്നത് നമ്മുടെ അർജുനും അതേപോലെ തന്നെ ശ്രീതുവും ഋഷിയും നമ്മുടെ അൻസിബയും ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ സംസാരിക്കുന്നത് ഇന്ന് നമ്മുടെ ഓരോരോ കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഈ ടാസ്ക് എന്താണെങ്കിലും വളരെ നല്ല ടാസ്ക് ആയിരുന്നു എന്ന്. കാരണം ആ ടാസ്കിനിടയിൽ അർജുനന് വീഴേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, ഓ ഇങ്ങനത്തെ ഓരോ ചാട്ടാണെങ്കിൽ ഞാനൊക്കെ എൻ്റെ പെണ്ണിൻ്റെ വീട്ടിൽ പോയി ചാടിയിട്ട് വന്നാൽ മതി എന്ന് പറയുമ്പോൾ നമ്മുടെ അർജുനും അതേപോലെ തന്നെ ശ്രീതുവൊക്കെ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മനസ്സിലായടാ നിൻ്റെ സ്വഭാവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അൻസിബ കളിയാക്കുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ അർജുൻ്റെയും അതേപോലെ തന്നെ ശ്രീതുവിൻ്റെയും സിജുവിൻ്റെയും ഒക്കെ കോംബോ ആയിരുന്നു ജനഹൃദയങ്ങൾ ഏറ്റെടുത്തൊരു കോംബോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശ്രീതു ചോദിക്കുന്നുണ്ട്, അർജുനോട് ചോദിക്കുന്നുണ്ട്, വീണിട്ട് എങ്ങനെ വേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഞാൻ അതിന് വീണതേ ഉള്ളൂ എന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. എന്താണ് ബിഗ് ബോസിൻ്റെ ടാസ്ക് എന്ന് പറയുന്നത്? നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും നിങ്ങളുടെ ഒരു ഭാവിയിൽ നിങ്ങൾക്ക് പ്രണയം എങ്ങനെയാകണം, നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തി എങ്ങനെ ഇരിക്കണം എന്നൊക്കെയായിരുന്നു ചോദിക്കുന്നുണ്ടായിരുന്നത്. എന്താണെങ്കിലും ശ്രീതു പറഞ്ഞത് എനിക്ക് ഹൈറ്റുള്ള ഒരാളെയാണ്, പക്ഷേ ഇപ്പോഴല്ല, ഞാൻ ആദ്യം ആഗ്രഹിച്ചിരുന്നത് അങ്ങനത്തെ ഒരു വ്യക്തിനെ വേണമെന്നാണ്. എന്താണെങ്കിലും ആ സമയത്ത് അർജുൻ നോക്കി ചിരിക്കുന്നുണ്ട്, ശ്രീതു അർജുനെ നോക്കുന്നുണ്ട്. ഇപ്പോഴല്ല എന്ന് അർജുൻ്റെ മുഖത്ത് നോക്കിയിട്ടാണ് പറയുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.